അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അവിടെ മുഖ്യമന്ത്രി ഇന്റലിജൻസ് റിപ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് അദ്ദേഹം തീർത്ത് പറഞ്ഞിട്ടില്ല എന്നത് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അദ്ദേഹം അത് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ആ കാര്യത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുക പ്രയാസമാണ്.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ.
ഇവിടെ IT സെക്രട്ടറിയെ വിശ്വസിച്ചു എന്നും IT secretary ചില നിയമനങ്ങൾ നടത്തിയതിൽ ഇപ്പോൾ സർക്കാരിന് അവിശ്വാസവും സംശയമുണ്ട് എന്നും സർക്കാർ ഇന്ന് നേരിട്ടല്ലെങ്കിലും സമ്മതിക്കുന്നുണ്ട്.
അയ്യോ, ഒരു പുണ്യാളച്ചൻ.
മുഖ്യമന്ത്രി തന്നെ ഇന്ന് പറഞ്ഞത് ഈ റിപ്പോർട്ടിൽ ഞാൻ ഇപ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ IT വകുപ്പിലെ നിയമനങ്ങളെക്കുറിച്ച് അന്വേഷിക്കും എന്നാണ്. അവിടെ ഈ എക്സിക്യൂട്ടീവ്, നേരത്തെ ശ്രീ MV Govindan പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ വീഴ്ച, വഞ്ചന, തെറ്റിദ്ധരിപ്പിക്കൽ എന്നതിനപ്പുറം രാഷ്ട്രീയപരമായ ഒരു ഉത്തരവാദിത്തം ചൂണ്ടിക്കാണിക്കാനുള്ള പോയിന്റുകൾ ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ടോ ശ്രീ VD Satheesan?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഒന്ന്, ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട്, ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ട് എന്ന് പോലീസിൽ നിന്ന് തന്നെയാണ് പുറത്തു വന്നത്. മുഖ്യമന്ത്രി അത് കണ്ടോ അല്ലെ മുഖ്യമന്ത്രി കാണുന്നതിന് മുൻപ് ഈ റിപ്പോർട്ട് മുക്കിയോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നു. ആ സംശയം മുഖ്യമന്ത്രിയുടെ മനസ്സിലും ഉള്ളതുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിന്റെ കൺക്ലൂസീവായിട്ടുള്ള ഒരു തീരുമാനം പറയാതെ അദ്ദേഹം മടിച്ചു നിന്നത്.
അത്രയേ ഉള്ളൂ. ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ.
അദ്ദേഹം ഒരു വ്യക്തത വരുത്താതെ, ഷാനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാനത് കണ്ടാണ് അദ്ദേഹം പറയുന്നത്, അവ്യക്തമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് പുലിവാലാവട്ടെ ഹംസക്ക.
നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോളി.
കാരണം എന്താണ് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു അവ്യക്തത ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നേരത്തെ ഗോവിന്ദ മാഷ് പറഞ്ഞൊരു കാര്യമാണ്. സ്പ്രിംഗ്ലറിനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. എൻ്റെ ഗോവിന്ദ മാഷെ, ഈ രാജീവ് സദാനന്ദനൊക്കെ നേരത്തെ റിട്ടയർ ചെയ്ത് പോയതാണ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ മാഷാണോ അതോ നീ എന്റെ കാലനാണോ?
രണ്ടായാലും ബലം ഒന്ന് തന്നെയല്ലേ.
അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷമാണ് സ്പ്രിംഗ്ലർ കമ്മിറ്റിയിൽ മറ്റു രണ്ടുപേരോടൊപ്പം അദ്ദേഹത്തെ കൂടി നിയമിച്ചത്. പക്ഷെ ആ കമ്മിറ്റി ഇതുവരെ കൂടിയിട്ടുണ്ടോന്ന് പോലും ആർക്കും അറിയില്ല.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഹൈക്കോടതി ആദ്യം ഈ കാര്യത്തിൽ സ്റ്റേ ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് ഹൈക്കോടതി പറഞ്ഞത് ഇത് ഗവൺമെന്റ് പരിശോധിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഒരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ടെന്നാണ്.
ആരാ? ഞാനോ?
കാരണം ഹൈക്കോടതി സ്റ്റേ ചെയ്തേക്കും എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഈ കോടതിയിൽ കേസെടുക്കുന്ന അന്ന് രാവിലെയാണ് ഈ കമ്മിറ്റി വെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അപ്പോൾ ഗവൺമെന്റ് പ്ലീഡർ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ ഉറപ്പ് കൊടുത്തു ഇത് ഗവൺമെന്റ് പരിശോധിക്കുമെന്ന്. ആ ഗവൺമെന്റ് പരിശോധിക്കുമെന്നുള്ളൊരു ഗ്യാരണ്ടി കൂടി, ഒരു അഷ്വറൻസ് കൂടി എടുത്തുകൊണ്ടാണ് അന്ന് ഹൈക്കോടതി ഇതിൽ ഇടപെടാതിരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ആ കമ്മിറ്റി റിപ്പോർട്ട് പോയി. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ ധർമ്മം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തിയില്ലായിരുന്നെങ്കിൽ സ്പ്രിംഗ്ലർ കമ്മിറ്റിയിലെ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഈ ചീഫ് സെക്രട്ടറിയുടെ കമ്മിറ്റി റിപ്പോർട്ടും പോകുമായിരുന്നു. അത് വലിച്ചു നീട്ടിക്കൊണ്ടുപോകായിരുന്നു, തീരുമാനമെടുക്കാതെ പോവുമായിരുന്നു. ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട് എന്തിനാണ് ഇത്രയും സമയമെടുത്തത്?
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
അവസാനം നിവർത്തിയില്ലാതെ, ഗത്യന്തരമില്ലാതെ, ഒരു മാർഗവും ഇല്ലാതെ വന്നപ്പോഴാണ്, ഗതികെട്ടപ്പോഴാണ് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറായത്. ഈ കള്ളക്കടത്ത് സംഘം അവരുടെ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുൻപ് അവർ തയ്യാറാക്കിയ ഒരു ബ്ലൂ പ്രിന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെന്റർ പോയിന്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
അവർ വളരെ മനോഹരമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട വ്യക്തിയെ, മറ്റു വ്യക്തികളെ, മന്ത്രിമാരടക്കമുള്ള ആളുകളെ, IASകാരെ, IPSകാരെ ഉള്ള പ്രധാന സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ചു.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അത് ഏത് തലത്തിൽ വരെ പോയിട്ടുണ്ട് എന്ന് നമുക്ക് അന്വേഷിക്കേണ്ട കാര്യം.
മര്യാദയ്ക്ക് സംസാരിക്കണം.
കഴിഞ്ഞ ദിവസം ജലീൽ മിനിസ്റ്ററുടെ ഒരു മറുപടി വന്നു. അതായത് 500 രൂപയുടെ 1000 കിറ്റ് അത് കൺസ്യൂമർ ഫെഡിന് മേടിച്ചു കൊടുത്താണ്. 5 ലക്ഷം രൂപ കിട്ടാൻ വേണ്ടി ഒരു മന്ത്രി കോൺസുലേറ്റ് ജനറൽ ചുമതലപ്പെടുത്തി.
സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
ഷാനി, ഇത് ഷാനിയും MV Govindan മാഷും മാത്രം തമ്മിൽ നടക്കുന്ന ഒരു ചർച്ചയും ഡിബേറ്റും അല്ല ഇത്. നിങ്ങൾ കുറെ നേരമായി നിങ്ങൾ തമ്മിൽ ഡിബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അതിഥികളായിട്ട് വന്നാണ്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരങ്ങൾ തരണം. നിങ്ങൾ തമ്മിൽ കുറെ നേരമായി ഡിബേറ്റ്, എന്നാൽ നിങ്ങൾ മാത്രം മതിയായിരുന്നല്ലോ, ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
സന്തോഷായി, നല്ല സന്തോഷം.
അത് ശരിയല്ല, അത് കുറച്ച് ബാലൻസ് വേണം, കുറച്ച്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ആങ്കറിനോട് എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല.
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയാണ് രുചിയാ.
ഞാൻ പറയുന്നത് വളരെ ഗൗരവതരമായ ആരോപണം. ഞാൻ പറയുന്നു, ഞാൻ അടിവരയിട്ട് ഒരു പ്രാവശ്യം പറയുന്നു, ഈ കള്ളക്കടത്ത് സംഘം മുഖ്യമന്ത്രിയുടെ ആഫീസിനെ ആസൂത്രിതമായി ഹൈജാക്ക് ചെയ്തു.
വേണ്ടായിരുന്നു. എന്റെ ആകെ നാരി ആകെ നാറും.
അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കൂടി അതിന്റെ അകത്ത് ഉത്തരവാദിത്തമുണ്ട്.
ഗോവിന്ദൻ, എന്റെ കയ്യിൽ ഇനി ഒരു മിനിറ്റേ ഉള്ളൂ.
ഇത് വല്ല ഇടങ്ങേറായ
ചർച്ചയിലുടനീളം താങ്കൾ തന്നെയാണ് വിശദീകരിച്ചത്. ശ്രീ VD Satheesan പറയുന്ന ആരോപണം ഞാൻ അംഗീകരിക്കുന്നു.
ഉടനീളം പറയുന്നത് താങ്കൾ തന്നെയാണ്. ഇനി ഏതെല്ലാം കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട് ശ്രീ MV Govindan?
അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ ഒരു കാര്യം പറയാണ്. ഒന്നാമത് രണ്ട് കാര്യമേ പറയുന്നുള്ളൂ ഞാൻ. ഒന്ന്, ഗത്യന്തരമില്ലാതെ നടപടി സ്വീകരിച്ചു എന്നാണ് ഇവിടെ രാജേഷ് പറഞ്ഞതിൻ്റെ ധ്വനി അത് തന്നെയാണ്, VD Satheesan പറഞ്ഞതിൻ്റെ ധ്വനി അതാണ്.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
തികച്ചും തെറ്റായ ഒരു ആരോപണമാണ്. കൃത്യസമയത്താണ്, അതായത് റിപ്പോർട്ട് കിട്ടി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല, മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് ശരിയായ രീതിയിൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
കൃഷ്ണവിലാസം ബഹിർദമില്ല, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഒരു വീഴ്ചയും ഇവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
മറ്റൊന്ന്, കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ, അതായത് ഇവിടെ കേരളത്തിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടവരാരെയും ഇന്നേ അവരെ പ്രതിയാക്കപ്പെടുക പോലും ചെയ്തിട്ടില്ല.
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിവശങ്കരനെ ചോദ്യം ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചയക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
നിലപാടെന്നുള്ള ചോദ്യം നേരത്തെ ഞാൻ ഉന്നയിച്ചിരുന്നു, അതിന് മറുപടി കിട്ടിയിട്ടില്ല.
ഈ തരത്തിൽ കൃത്യമായിട്ട് അന്വേഷണം നടത്തിയിട്ട് ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ അതിന്റെ ഭാഗമാവുന്നത്.
ഇപ്പൊ എന്തായി? എനിക്ക് നേരത്തെ അറിയായിരുന്നു മൂപ്പര് ഇങ്ങനെ തന്നെ പറയുള്ളൂ.
ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കട്ടെ എന്ന് സഖാവ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആദ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് ശരി.
നീ ഒന്നും പണയണ്ട.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.